എന്തൊരു കരിയുന്ന മണം. അയ്യോ, കറി മൊത്തം കരിഞ്ഞെന്ന് തോന്നല്ലോ, അടുക്കി പിടിച്ച്. അയ്യേ, ഇനി ഈ കറി എന്തിനു കൊള്ളാം. ഇവളിതെവിടെ പോയി? കറിയെല്ലാം ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഇവളിത് എത്ര നേരമായി ഫോൺ ചെയ്യാൻ പോയിട്ട്? കുറേ നേരമായല്ലോ. ഇപ്പൊ പെരയ്ക്കകത്തിരുന്ന് ഫോൺ ചെയ്താലെന്താ? മണിക്കൂർ ഒന്നായി ഫോണിൽ സംസാരിക്കാൻ നോക്കിയത്. പോരട്ടെ ഇങ്ങോട്ട്. ഇത് എത്ര നേരമാടി നീ ഫോൺ ചെയ്യാൻ പോയിട്ട്? നിനക്ക് ഈ പെരയ്ക്കകത്തിരുന്നെങ്കിൽ ഫോൺ ചെയ്താൽ പറ്റത്തില്ലേ? ഈ വെളിയിലൊക്കെ പോയിരുന്ന് സംസാരിക്കണോ? എത്ര നേരമായി? അവനാണോ വിളിച്ചത്? എന്തോ ഒരു മാത്രം സംസാരിക്കാനുള്ളത്? വരുന്ന പറ്റി വല്ലതാണോ? ആ ആ, അതെ അതെ, വരുന്ന കാര്യം പറ്റി ഇങ്ങനെ കുറച്ച് സംസാരിച്ചുകൊണ്ടിരുന്നതാ. സമയം പോയത് അറിഞ്ഞില്ല ഞാൻ. നീ സമയം പോയത് അറിഞ്ഞില്ല, പക്ഷേ അടുപ്പത്തിന് വെച്ചിരുന്ന കറിയുണ്ടല്ലോ, അതിനൊരു തീരുമാനമായിട്ടുണ്ട്. കരിഞ്ഞ് നാശമായി. മണം കേട്ടിട്ടാണ് ഞാൻ അടുക്കളയോട്ട് ചെന്നപ്പോഴത്തേക്ക് കറി നല്ല നല്ല പരുവത്തിന് പറ്റി അടുക്കി പിടിച്ചിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്ക് കറി കൂട്ടാൻ ഒന്നുമില്ല. ഇനി ചമ്മന്തി അങ്ങാണ് അരയ്ക്കാം. ഒരു വഴിക്ക് കൊള്ളത്തില്ല കറി. മതി മറന്ന് സംസാരിച്ചാലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആ മോളെ പറ. അവളിവിടെ കാണുമല്ലോ. ബിസിയാ? ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇത് തന്നെയാണ് ജോലി. നിന്റെ ആങ്ങള വരുന്നുണ്ടല്ലോ, അതിനെപ്പറ്റിയുള്ള സംസാരമാണെന്നാണ് അവൾ പറയുന്നത്. എപ്പോൾ ഏത് മൂലയ്ക്ക് നോക്കിയാലും ഒരു ഫോണും പിടിച്ച് മാറി നിന്ന് സംസാരിക്കാമല്ലോ. എന്തുവാന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അടുത്ത് വല്ലതും പറഞ്ഞാലല്ലേ നമുക്കറിയത്തുള്ളൂ. എന്തായിരുന്നു മോളെ? ആ, മേളിലാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് കയറി പോകുന്ന കണ്ട് ഫോണും പിടിച്ചോണ്ട്. ആ, അവളിറങ്ങി വരട്ടെ, ഞാൻ പറയാം. അത്യാവശ്യമാണോ? നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നേ? ആ ശരി, അവൾ വരട്ടെ, ഞാൻ പറയാം കേട്ടാ. ഷെടാ, ഇതെന്തൊരു ഫോൺ വിളി അവക്ക്. ഇങ്ങനെ മാറി വന്ന് സംസാരിക്കാണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീ എന്നോടങ്ങനെ പറയാത്തയാണോ? വരട്ടെ.
ആ എടി മോളെ, നിന്നെ ചിഞ്ചു വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവൾ കുറേ നേരം കൊണ്ട് നിന്റെ ഫോണിൽ കിടന്ന് വിളിക്കുക, നീ ബിസിയാണെന്ന് പറയുന്ന കേട്ട്. നീ എന്ത് പാടി മോളെ, ഇന്നു മാത്രം നീ രാവിലെ മുതലേ നീ തെക്കോട്ടും വടക്കോട്ടും കിടന്ന് ഫോൺ ചെയ്യുക. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്നോടിപ്പോൾ നിങ്ങൾ പറയാത്തതാണോ? എൻ്റെ മോനിക്ക് എന്തെങ്കിലും കുഴപ്പം പിടിച്ച് വല്ല ഇരിക്കുവാണോ? കുറേ നേരം കൊണ്ട് നിൻ്റെ മുഖത്ത് തെളിച്ചോവില്ല, മാറി നിന്ന് സംസാരിക്കുന്നു, ആര് വിളിച്ചാലും നിൻ്റെ ഫോണും ബിസി, ഇത് തന്നെ. അവൾക്ക് എന്തോ അത്യാവശ്യ കാര്യം ഏതാണ്ട് പറയാനുണ്ടെന്നാണ് പറയുന്നത്. അവളും ചോദിക്കുമോ ഇതിന് മാത്രം രാവിലെ തൊട്ട് കിടന്ന് വിളിക്കുവാ അവളൊന്ന്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ എന്നോട് പറയാത്തയാണോ? ഏയ് ഒന്നുമില്ല അമ്മ, എനിക്ക് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുമായിരുന്നു. അവിടുത്തെ ജോലിയുടെ കാര്യങ്ങളും അവിടുത്തെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. വന്നാൽ ലീവിൻ്റെ കാര്യവും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇതെന്താന്ന് ഇപ്പോൾ ആര് വിളിച്ചാലും അറിയാൻ പറ്റുന്നില്ല. മറ്റേത് കോള് വന്നാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന മറ്റു കോള് വന്നാൽ അറിയുമായിരുന്നു. ഇതിനെന്തോ കംപ്ലൈൻറ്റും പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ചിഞ്ചു വിളിച്ചത് ഞാൻ അറിഞ്ഞില്ല. ആ ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ല. മനഃപൂർവ്വം നിങ്ങൾ പറയാത്തതാണോ എന്ന് എനിക്കറിയില്ലല്ലോ. നിങ്ങളിനി മറച്ചു വെച്ചാലും എന്നാലും അതറിയും. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എന്തായാലേ ചിഞ്ചുവിനെ ഒന്ന് വിളിക്കട്ടെ. ഞാൻ അവളെന്തിനാ വിളിച്ചതെന്ന്. ഇവിടെ ആരും ഇല്ലേ? വാതിലൊക്കെ തുറന്നിട്ടിട്ട് അമ്മായിമ്മയും മരുമോളും ഒക്കെ എവിടെ പോയെന്നാവോ. ആരെ? ആ നീയാ, ഇരിക്കടി. നീ ഇങ്ങോട്ടത്തേക്ക് തന്നെ വന്നതാണോ? ഇങ്ങോട്ടത്തേക്ക് വന്നതാ. ചുമ്മാ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങോട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇവിടുത്തെ? ഓ എന്ത് വിശേഷം. ആ പിന്നെ വേറൊരു വിശേഷമുണ്ട്. എൻ്റെ മകൻ വരുന്നുണ്ട്. അത് തന്നെ വലിയൊരു വിശേഷമല്ലേ. ആ അവനിപ്പോൾ പോയിട്ട് 2 വർഷം കഴിഞ്ഞില്ലേ? അയ്യോ, ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, സുകുമാരിയുടെ മരുമോളില്ലേ, ആ പെണ്ണ് ഏതോ ഒരുത്തൻ്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി. കഷ്ടം. ഇന്നലെയാണ് ആ ചെറുക്കൻ അവിടെ വന്നത് തന്നെ. എന്തിൻ്റെ അഹങ്കാരമാണെന്ന് ആലോചിച്ചോണം. എന്തിൻ്റെ കുറവായിരുന്നു ആ പെണ്ണിനവിടെ. ഏതോ ഏത് നേരം ആ ഫോണില. അതാ എപ്പം നമ്മൾ നോക്കിയാലും ആ പെണ്ണ് ഫോണിൽ നിന്ന് കണ്ണെടുക്കത്തില്ല, നമ്മുടെ മുഖത്ത് പോലും നോക്കത്തില്ല. ആ ചെറുക്കൻ ഗൾഫിൽ കിടക്കുകയാണ്. അവളൊരു ഉമ്മ ഇറങ്ങിപ്പോയും വരെയൊക്കെ ചെയ്യും. അപ്പോഴേ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉള്ളതായിരുന്നു. കാരണം നമുക്ക് അവിടെ നിന്ന് കാണാം ഇവളേത് നേരം ഫോണിലൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചതാണ്. ആ ചെറുക്കൻ്റെ വരുന്നതിൻ്റെ തലേന്ന് തന്നെ അവളങ്ങ് പോയേക്കും. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ ഇതുങ്ങൾക്കാണെങ്കിൽ വീട്ടിൽ ഇരിക്കാൻ വയ്യ, ഭർത്താവിൻ്റെ കാര്യം നോക്കി നിങ്ങളൊക്കെ എന്തോന്നാ ഇതൊക്കെ. എന്തായാലും അവിടെ കാര്യത്തിൽ തീരുമാനമായി. നല്ലൊരു ചെറുക്കനല്ലായിരുന്നോ? ഓഹോ, എന്തായാലും കഷ്ടം തന്നെ.
ഇപ്പുറത്തെ കുറേ പെൺപിള്ളേർക്ക് ഇങ്ങനൊരു ഫോണും ഉണ്ട്. ഫോണിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഫോണല്ലല്ലോ വില്ലന്മാർ. ഫോൺ പിഴച്ചു പോകാനാണെങ്കിൽ ഈ ഫോൺ തന്നെ വേണമെന്നില്ല. സാധാ ഒരു ഫോൺ തന്നെ മതി, അല്ലെങ്കിൽ അതും വേണ്ട. അയ്യോ, എന്തായാലും ആ ചെറുക്കന്റെ കാര്യം കഷ്ടമായിപ്പോയി, പാവമുണ്ട്. നീ എന്തേ ആലോചിച്ചിരിക്കുന്നത്? ഇവിടുത്തെ മരുമോളെന്തേ? അയ്യോ പാവമുണ്ട് കേട്ടോ. എന്തേ ഞാൻ കണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ ഫോണിൽ സംസാരിക്കുന്ന കണ്ടേ. പാവം, 2 വർഷം കൂടുമ്പോൾ അവനിങ്ങനെ വരും. ഒന്ന് ഓർത്ത് അവരുടെ കാര്യം കഷ്ടമാണ്. 2-3 മാസമൊക്കെ ഇവിടെ കാണും, പിന്നെയും അത് തന്നെ അവസ്ഥ. പറ്റുന്നെങ്കിൽ ആ പെണ്ണോടെ കൊണ്ടുപോകാൻ പറയണം, അല്ലെങ്കിൽ കണ്ടില്ലേ ഓരോന്നൊക്കെ കേൾക്കുന്നത് തന്നെ. ഹോ, ഞാനെന്നാ പോട്ടെ, പിന്നെ വരാം. ആ പറ മോനെ. അവളിവിടെ ഉണ്ടല്ലോ. എന്താടാ ഫോൺ ബിസിയാ? ആ, നീ വിളിച്ചില്ലേ ഇന്ന്? ആ ആ ചിലപ്പോൾ അവിടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കുന്നതായിരിക്കും. അവിടെ ഫോൺ എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്നുള്ളത് പറയുന്ന കേട്ടേനെ വിളിക്കുന്നേ. ആ ആ വേറെ അത്യാവശ്യമൊന്നുമില്ലല്ലോ, ചുമ്മാ വിളിച്ചല്ലേ നീ? ഉമ്മാവോട് പറയാം അങ്ങോട്ട് വിളിക്കാൻ. ശരി മോനെ. അപ്പോൾ ഇത്രയും ദിവസം എന്റെ മോനായിട്ടല്ലേ ഇവള് സംസാരിച്ചത്, പിന്നെ ഇവൾ ആരുമായിട്ടിരുന്ന് സംസാരിക്കുന്നത്? ഓ ശരിയാണ്, സമ്മതിച്ച്. ഞാൻ അപ്പുറത്തെ ഒരു മാനസികാവസ്ഥ ഞാനത് ചെയ്തതാ. പക്ഷെ എനിക്കിനി പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ എന്റെ ഇക്ക വരാൻ സമയമായിട്ടുണ്ട്. അതിനുള്ളിൽ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടേ പറ്റൂ. പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞല്ലോ, ഇനി എനിക്ക് വയ്യ. നീ ആരായിട്ടാണ് ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്നത്? അത് ഇക്ക വിളിച്ചോണ്ടിരുന്നത്, ഇക്കായിട്ട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്താ അമ്മ? ഓ, അപ്പം അവനോട്ട് സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്റെ ഫോണിൽ വിളിച്ചതാരാ? എന്റെ മോനല്ലേ ഇപ്പോൾ വിളിച്ചത്? മതി നിന്റെ നാടകം. കുറച്ച് ദിവസം കൊണ്ട് ഞാൻ കാണുന്നുണ്ട് ഒരു പാത്തും പതുങ്ങിയുള്ള ഫോണിൽ സംസാരമൊക്കെ. ആര് വിളിച്ചാലും നിന്റെ ഫോൺ ബിസിയാ. ചോദിക്കുമ്പോഴൊക്കെ ഇക്ക വിളിച്ചു ഇക്ക വിളിച്ചു. ഇപ്പം ഇന്നത് മനസ്സിലായി നിന്റെ ഇക്കയല്ലേ വിളിക്കുന്നത്, നീ വേറെ ആരോട്ടോ സംസാരിക്കുന്നുണ്ട്. ഇതിവിടെ ശരിയാവത്തില്ല. നല്ലൊരു ജീവിതം കളഞ്ഞിട്ടേ ഓരോരുത്തരും ഇപ്പോൾ പോകുന്നുണ്ട്. ആ ശീലം കൊണ്ട് പഠിക്കുകയാണോ നീ?
എൻ്റെ മോനിപ്പോൾ വിളിക്കുമ്പോഴല്ലേ സത്യങ്ങൾ അറിയുന്നത് തന്നെ. ആരോട്ടാ നീ സംസാരിച്ചത്? ആരോട്ടാണ് എനിക്കിപ്പോൾ പുതിയ ബന്ധം തുടങ്ങിയിരിക്കുന്നത്? ഉമ്മ കരുതുന്ന പോലെയൊന്നും അല്ല. എനിക്ക് ആരോടൊരു ബന്ധവും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ മനസ്സിൽ പോലും എനിക്ക് തോന്നിയിട്ടും കൂടിയില്ല. ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട. ശരിയാണ്, ഞാൻ പാത്തും പതുങ്ങിയൊക്കെ ഞാൻ ഫോൺ ചെയ്യുന്നുണ്ട്. ഇക്കടുത്തും ഉമ്മടുത്തും ഒരു തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് പേടിച്ചിട്ട് തന്നെയാണ്, വേറൊന്നുമല്ല. എൻ്റെ ആങ്ങളുടെ വീട് പണി നടക്കുവാണല്ലോ. അപ്പോൾ കുറച്ച് പൈസയ്ക്ക് ആവശ്യം വന്നപ്പോൾ എൻ്റെ അടുത്ത് സ്വർണം ചോദിച്ചായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എടുത്ത് തരാമെന്നും പറഞ്ഞായിരുന്നു ഞാൻ കൊടുത്തത്. അപ്പോൾ ഉമ്മാടത്തും ചോദിച്ചില്ല, ഇക്കടുത്തും ഞാൻ ചോദിച്ചില്ല. അതൊരു നാണക്കേടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചോദിക്കാതെ എടുത്തു കൊടുത്തതാണ്. അപ്പോൾ ഇക്ക വരുന്നെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി. വരുമ്പം ചോദിക്കത്തില്ലേ സ്വർണത്തിൻ്റെ പേരിൽ. ഉമ്മാടത്ത് പോലും ചോദിക്കാതെ ഞാൻ എടുത്തു കൊടുത്തത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് സ്വർണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഇനിയും അടുത്ത മാസമൊക്കെ എനിക്ക് എടുത്ത് തരാൻ പറ്റത്തുള്ളൂ പറയുന്നത്. ഇക്ക വരുമ്പോഴത്തേക്ക് ആ സ്വർണം ഇവിടെ മേടിച്ച് വെച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഉമ്മായി പോലും അറിയിക്കാതെ ഫോൺ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഉമ്മ ഉദ്ദേശിക്കുന്ന പോലത്തൊന്നും എനിക്കങ്ങനെ മറ്റൊരിടത്തോ അങ്ങനെയൊന്നുമില്ല എനിക്ക്. ഇത്രയേ ഉള്ളായിരുന്നു എൻ്റെ പൊന്നുമോളെ കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് നീ ഇങ്ങനെ എടി, നിൻ്റെ വീട്ടുകാർ എനിക്ക് തന്ന സ്വർണ്ണമാണ്, അതിന് എനിക്കോ എൻ്റെ മകനോ ഒരാവശ്യം പോലുമില്ല. അവനാണെങ്കിൽ പണ്ടേ അവനിക്ക് ഇഷ്ടമല്ല ഒരു സ്വർണ്ണം നമ്മൾ പണയം വെക്കുന്നത് തന്നെ. പണ്ട് ഇവിടുത്തെ വാപ്പ പണയം വെക്കുമ്പം തന്നെ അവൻ ദേഷ്യപ്പെടുന്ന കാണാം, എന്തിനാ വാപ്പ പണയം വെക്കുന്നത്. ഇപ്പതാ നിൻ്റെത് പോലും അവൻ ശരിക്കും നിൻ്റെ സ്വർണം പോലും അവൻ കണ്ടിട്ടുണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല, ഞാനും കണ്ടിട്ടില്ല. ഇതിപ്പോൾ നിൻ്റെ വീട്ടുകാർക്ക് നീ എടുത്തു കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ പേടിക്കേണ്ട ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. നിൻ്റെ ആങ്ങളയ്ക്ക് ഒരാവശ്യം വന്ന് നീ സ്വർണം എടുത്തു കൊടുത്ത്, അതിനിപ്പോൾ പേടിക്കേണ്ട കാര്യം എന്താ? അവൻ വന്ന് നിന്നെ ചോദിക്കുമോ, കൊല്ലുവോ? ഇല്ലല്ലോ. ഇതിപ്പോൾ ഉള്ള കാര്യം നീ അങ്ങ് പറഞ്ഞാൽ പോരെ. വെറുതെ ആവശ്യമില്ലാത്ത ഇങ്ങനെ ഒളിച്ചും പാത്തും ഒക്കെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാ നീ? എന്നോട് ചോദിച്ചില്ല, അത് സാരമില്ല, എനിക്കതിനകത്ത് പരാതിയോ പരിഭവമോ ഒന്നുമില്ല. സ്വർണ്ണമല്ലല്ലോ ഞാനിവിടെ എനിക്ക് ആവശ്യം. എനിക്ക് നല്ലൊരു മരുമകളെ വേണ്ടത്, അതെനിക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്, അത് മതി. നിൻ്റെ വീട്ടുകാർ നിനക്ക് തന്നതാ അത്, അത് നിനക്ക് അവകാശതാ, അത് എനിക്കും എൻ്റെ മോനിക്കും അവകാശമില്ല, വേണ്ട. അതിന് നീ ഇങ്ങനെ ഒളിച്ചും പാത്തും പേടിക്കേണ്ട ഭയമൊന്നുമില്ല. അവനൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഡേറ്റിന് അവൻ എടുത്തു തരുമല്ലോ. പിന്നെ നീ ഇപ്പം അവൻ വരുന്നത് കണ്ടിട്ട് പേടിച്ച് അവരെ വിളിച്ച് എന്തിനീ ടെൻഷൻ അടിപ്പിക്കുന്നത്? സമാധാനത്തിൽ എടുത്തു തരത്തില്ലേ? ഇത്രയേ ഉള്ളൂ. ഇപ്പം തന്നെ ഞാൻ എന്തെല്ലാം ചിന്തിച്ചു കൂട്ടിയെന്നറിയാവോ? പിന്നെയല്ലേ നാട്ടുകാർ തന്നെ. ഇപ്പോൾ ഒരുത്തി മുമ്പേ വന്നിട്ട് പോയതേ ഉള്ളായിരുന്നു ഓരോ കഥകൾ പറഞ്ഞിട്ട്.
അതുകൊണ്ടേ ആവശ്യമില്ലാത്ത ടെൻഷനും ഒന്നും വേണ്ട, സന്തോഷമായിട്ടിരിക്ക്. അവൻ വർഷത്തിൽ വരുന്നതാ, അപ്പോൾ അവന് കുറച്ച് സന്തോഷം സമാധാനവും ഒക്കെ നീയാ കൊടുക്കേണ്ടത്. വെറുതെ സ്വർണത്തിന്റെ പേരും പറഞ്ഞ് എന്റെ സമാധാനോടെ കളഞ്ഞ്.